നമ്മൾ ഔട്ടിങ്ങിനായിട്ട് അല്ലെങ്കിൽ ഒരു സ്റ്റേക്കേഷനായിട്ട് എവിടെ പോയാലും അവിടെ നമ്മൾ പിടിച്ചിരുത്തുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് അവിടുത്തെ ആംബിയൻസ്, പിന്നെ അവിടുത്തെ ക്ലൈമറ്റ്, കാലാവസ്ഥ, പിന്നെ അവിടെയുള്ള സ്റ്റാഫിന്റെ മാനേജ്മെന്റിന്റെ ഒക്കെ നമ്മളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, പെരുമാറ്റം. ഏറ്റവും മുഖ്യം നമുക്ക് എന്താണ്? ഭക്ഷണം തൻപിക്കില്ല അല്ലേ? ഇന്ന് നമ്മുടെ ബൈസൺ വാലിയിലുള്ള eterno_camelliaയിലെ സെക്കൻഡ് ഡേ ആണ്. ഇന്നലെ നമ്മൾ അടിച്ച് പൊളിച്ച് തകർത്തടുക്കി. ഇന്ന് നമ്മുടെ പോകുന്ന ദിവസമാണ്. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇഷ്ടം അറിഞ്ഞിട്ട് അവർ നമ്മളോട് ചോദിച്ചിട്ട് കുറച്ച് വിഭവങ്ങൾ റെഡിയാക്കി തന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. എന്താ നല്ല ഒന്നാം തരം കപ്പ പുഴുങ്ങിയത്, അന്നമ്മയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള കാന്താരി ചമ്മന്തി, പിന്നെ സവോളയും കൂടി ഒരു ചമ്മന്തി ഉണ്ട്, പിന്നെ ദാ എല്ലിന്റെ ഫ്രൈ, പിന്നെ എല്ലിന്റെ കറി. ഇത്രയാണ് സെറ്റായിട്ടുള്ളത്. കപ്പയും നല്ല കാന്താരി ചമ്മന്തിയും കൂടെ അങ്ങ് എടുത്ത് കുഴച്ച് കുഴച്ച് കുഴച്ച്, ഓ കാന്താരി അല്പം കൂടിയാലും കപ്പ ഒട്ടും കുറയണ്ടാന്ന്. നല്ല വെന്ത വെളിച്ചെണ്ണയാണേ, എന്നാ വേണല്ലേ. ഞാനിത് അധികം കഴിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ പുതിയതായിട്ടുള്ള ഒരു ഐറ്റം കഴിക്കുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഈ ചമ്മന്തിയുടെ റെസിപ്പി അറിയുന്നവർ പറയണേ. സബോളയും പച്ചമുളകും ചുമന്ന മുളകും പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണെന്ന് തോന്നുന്നു. ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. പക്ഷെ അന്നമ്മയ്ക്ക് ഇഷ്ടം കാന്താരി ചമ്മന്തി തന്നെ കേട്ടോ. എല്ല് ഫ്രൈ നോക്കിക്കേ, കൊളസ്ട്രോൾ ഒക്കെയാണ്, എന്നാലും വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നതല്ലേ. മസാലയുടെ ഹൈലൈറ്റ് പൊളിച്ച് ഒരു പീസും കൂടെ കഴിക്കാതെ രക്ഷയില്ല കേട്ടോ, അത്രയും ടേസ്റ്റാണ്. മസാല, ഇറച്ചിയുടെ ഒരു സോഫ്റ്റ്നെസ്, അന്യായ രുചി, അതിന്റെ ഫ്രൈ ഓഫ് എന്നാ പറഞ്ഞാലും തീരത്തില്ല, പൊളിച്ച്. ഇനി നമ്മുടെ താരം ഈ മസാല എടുത്തിങ്ങനെ ഞാൻ കോരി ഇടുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് അത് എത്രമാത്രം ടേസ്റ്റ് ആണെന്ന്. നോക്കിയേ, ഗ്രേവി മാത്രം ഒന്ന് എടുത്ത് കുഴച്ച് അത് നമുക്ക് കപ്പയും ഗ്രേവി ആയിട്ടൊന്ന് കഴിച്ചോട്ടെ. ഞാനാണോ മുമ്പ് ഞാനാണോ മുമ്പെന്ന് പറഞ്ഞ പോലെയാണ്. മസാലയും എല്ലാം പെർഫെക്റ്റ് ആണ്. രണ്ടും ഇറച്ചി ഒന്നാണ്, ഇത് ഫ്രൈയും ഇത് കറി. നമ്മൾ വാരിയല് കറി സ്ഥിരം വെക്കാറുണ്ട്, പക്ഷെ ഇത് മാസ്. ഒരു കാര്യം തീരുമാനിച്ചു, നെക്സ്റ്റ് വെക്കേഷനും എവിടെ തന്നെ, ബൈസൺ വാലിയിലെ eterno_camelliaയിൽ തന്നെ, അതും കുടുംബത്തോടൊപ്പം.